Parassala Sharon Raj വധക്കേസിലെ ശിക്ഷാവിധി തിങ്കളാഴ്ച. കരുതിക്കൂട്ടിയുള്ള കൊലപാതകത്തിന് വധശിക്ഷ തന്നെ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. അതേസമയം പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് പ്രതിഭാഗവും വാദിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറയുക. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് ഇതെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതേസമയം തനിക്ക് തുടർ പഠനം നടത്തണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് വിദ്യാഭ്യാസ രേഖകളടക്കം ഗ്രീഷ്മ കോടതിയിൽ ഹാജരാക്കിയ ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. സമഗ്ര വിവരങ്ങൾ കെ ജി കമലേഷ് നൽകും റിപ്പോർട്ടിലേക്ക്.
പാറശാലയിലെ ഷാരോണിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേരളം കാത്തിരിക്കുന്ന വിധിയാണ് വരാൻ പോകുന്നത്. തിങ്കളാഴ്ചയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ശിക്ഷ വിധിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രതികളായ ഒന്നാം പ്രതി ഗ്രീഷ്മ, അതുപോലെ തന്നെ മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവനായ നിർമ്മലകുമാരൻ, ഈ രണ്ടുപേർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇന്ന് പ്രധാനമായും ഈ ശിക്ഷയുമായി ബന്ധപ്പെട്ട തുടർവാദങ്ങളാണ് കോടതിയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പ്രതിഭാഗം ഈ കുട്ടിയുടെ പ്രതിയുടെ, അതായത് ഗ്രീഷ്മയുടെ പ്രായവുമായി ബന്ധപ്പെടുത്തി, അത് പ്രായം പ്രായം കുറഞ്ഞ കുട്ടിയാണ്, അതുപോലെ തന്നെ ഈ പ്രായത്തിലുള്ള ഒരാൾക്ക് പരമാവധി ഇളവ്, ശിക്ഷ ഇളവ് നൽകണം എന്ന ഒരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ തുടർ പഠനം നേടേണ്ടതുണ്ട്, അതിനുള്ള അവസരം ഒരുക്കണം എന്ന എന്ന തരത്തിലുള്ള ചില വാദങ്ങളാണ് പ്രധാനമായും പ്രതിഭാഗം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇതിനെ ഗണ്ണിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ വളരെ കൃത്യമായി പറഞ്ഞു, വലിയ എം എസ് സി ബിരുദധാരിയായ ഗ്രീഷ്മ പക്ഷേ ഈ അറിവെല്ലാം തന്നെ ദുരുപയോഗം ചെയ്യുകയാണ്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിന് വേണ്ടിയാണ് ഈ അറിവെല്ലാം ഉപയോഗപ്പെടുത്തുന്നത്. കൃത്യമായി ഗൂഗിളിലടക്കം സെർച്ച് ചെയ്തുകൊണ്ട് മറ്റ് ഈ കീടനാശിനിയുടെ മറ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിച്ചുകൊണ്ടാണ് ഈ കീടനാശിനി കഷായത്തിലടക്കം കലക്കിക്കൊണ്ട് ഷാരോണിന് കൊടുത്ത് അയാളെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഗണ്ണിച്ചുകൊണ്ട് ഒരു തരത്തിലുമുള്ള ശിക്ഷാ ഇളവ് നൽകരുത്, പരമാവധി നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകണം എന്ന് തന്നെയാണ് പ്രോസിക്യൂട്ടർ ഇന്ന് വ്യക്തമാക്കിയത്.
തീർച്ചയായിട്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ പതിനൊന്ന് ദിവസവും ഇഞ്ചിഞ്ചായിട്ടാണ് ഷാരോൺ രാജ് കൊല്ലപ്പെട്ടത്. ആ ഒരു വേദന തീർച്ചയായിട്ടും അറിയാമായിരുന്നിട്ടും ഇത് ചെയ്ത ഒരു പ്രതിയെ നമുക്ക് മറ്റെന്താണ് പറയാൻ കഴിയുക? ഒരു രാക്ഷസീയമായിട്ടുള്ളൊരു ചിന്താഗതിയുള്ള പ്രതി എന്നല്ലാതെ പറയാൻ കഴിയില്ല.
അതോടൊപ്പം കേസുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിഭാഗം പ്രധാനമായും പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ട് നിരന്തരം ഷാരോൺ ചില കാര്യങ്ങൾ, അതായത് രണ്ടുപേരുടെയും രഹസ്യ വീഡിയോ അടക്കം കാണിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പ്രതിഭാഗം പറഞ്ഞു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അവരുടെ മൊബൈൽ ഫോണുകൾ, രണ്ടുപേരുടെയും മൊബൈൽ ഫോണുകൾ പരിശോധിച്ചതിൽ നിന്നും ഇത്തരത്തിൽ ഒരു വീഡിയോ പോലും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു വാദം മാത്രമാണ് എന്ന കാര്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കിയത്.
അതായത് ഇൻറ്റിമേറ്റ് സീൻസ് ഉണ്ട് എന്ന് പറയുന്നതില്ലാതെ ഒരിക്കലും ഇൻഡീസെൻ്റ് ആയിട്ടുള്ള, അതായത് അബ്സീൻ ആയിട്ടുള്ള ഒരു സീൻസും ഇതിനകത്തുണ്ടായിരുന്നില്ല. അതൊരു ബ്ലാക്ക് മെയിലിംഗ് സീൻസ് നമുക്ക് നോർമലി കേസിൽ കാണുന്ന പോലെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇൻറ്റിമേറ്റ് സീൻസ് ഉണ്ടായിരുന്നു. അവർ അത് ആ ഇൻറ്റിമേറ്റ് സീൻസാണ് നമുക്ക് ഈ കേസിലേക്ക് കൂടുതൽ കൂടുതൽ പ്രോസിക്യൂഷൻ ഇതിലേക്ക് എത്താൻ സാധിച്ചത്.
ഏതായാലും കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദങ്ങളാണ് പ്രതിഭാഗവും പ്രോസിക്യൂഷനും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ വാദങ്ങൾ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം തിങ്കളാഴ്ച ഈ കേസിൽ എന്ത് ശിക്ഷയാണ് ഗ്രീഷ്മയ്ക്ക് ലഭിക്കുക എന്നത് എന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തത വരും. തിങ്കളാഴ്ചയാണ് കേസിന്റെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുക.